കേരള തണ്ടാൻ മഹാസഭ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ പട്ടത്താനം ശാഖയുടെ വാർഷിക സമ്മേളനം നടന്നു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള തണ്ടാൻ മഹാസഭ പട്ടത്താനം ശാഖ പ്രസിഡന്റ് കെ ഗോപാലന്റെ അധ്യക്ഷതയിലാണ് അറുപതാമത് വാർഷിക സമ്മേളനം നടന്നത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി എൻ പ്രേമചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി.
സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഇല്ലാനും പേരിനൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് തന്നെ ചെയ്യുന്നത്, മൊത്തത്തിൽ ഒരു ഡിപ്പാർട്ട്മെന്റിൽ എത്ര തസ്തികയുണ്ട്, ആയിരം തസ്തിക ഉണ്ടെങ്കിൽ ഈ ആയിരം തസ്തികയുടെ പത്ത് ശതമാനത്തിൽ അവിടെയുള്ള പിയൂണിന്റെ പോസ്റ്റോ ഡ്രൈവറുടെ പോസ്റ്റോ തൂപ്പുകാരുടെ പോസ്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വീപ്പറുടെ പോസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏറ്റവും കുറഞ്ഞ പോസ്റ്റുകളാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കാറ്റഗറി വൈസ് റിസർവേഷൻ കൊടുത്താൽ മാത്രമേ ഭരണതലത്തിൽ ഇവിടുത്തെ പട്ടികജാതിക്കാരന് മുൻപോട്ട് വരാൻ സാധിക്കൂ. നേരത്തെയൊക്കെ ഭരണതലത്തിൽ അങ്ങനെ മുൻപോട്ട് വന്നതുകൊണ്ടാണ് നമ്മുടെ പട്ടികജാതി സമുദായത്തിലുള്ള ഒരുപാട് ഉന്നത ഉദ്യോഗസ്ഥർ ഓരോ സ്ഥലത്തെത്തിയതും പലരും I A എസും I P എസും ഒക്കെ കിട്ടിയത്. ഇപ്പോൾ അതല്ല. ഇപ്പോൾ ബോധപൂർവം അതിനകത്ത് ഒരു ഗവൺമെന്റിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാ ഗവൺമെന്റുകളും അതിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന പട്ടികവർഗത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പലപ്പോഴും I A S കിട്ടിയോടെ വരുന്നത്.
സംസ്ഥാന general secretary Varadarajan, union president K Omanakuttan, secretary B Muraleedharan, division councillor Sreedevi അമ്മ, രാജേന്ദ്രൻ, കുഞ്ഞുമോൻ, ഷാജി, ജയകുമാർ, തുളസീധരൻ, ചന്ദ്രൻ, ശ്രീപതി, ബിജു ലക്ഷ്മികാന്തൻ, ഷാജിമോൻ, ബി രാമചന്ദ്രൻ, രാഹുൽ രാജ് എന്നിവർ നേതൃത്വം നൽകി.
അപ്പോ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഈ സംവരണ റേഷ്യോ, സംവരണ ശതമാനം വളരെ കുറവാണ്. ഈ കുറവായിരിക്കുന്ന സംവരണത്തിൽ തന്നെ എത്രത്തോളം ആളുകൾക്ക് ജോലിയുണ്ട്, എത്രത്തോളം ആളുകളുടെ ജീവിത നിലവാരം ഉയർന്നിട്ടുണ്ട് എന്ന പഠനം നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല.
News bureau, Kottiyam.